കോട്ടത്തറ പഞ്ചായത്തിൽ കള്ളംവെട്ടി കോളനിയിലെ ഗോപാലനും കുടുംബവും അന്തിയുറങ്ങുന്നത് കോട്ടത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ. പോകാനിടമില്ലാതെ എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ് ഈ കുടുംബം.
കോട്ടത്തറ 7-ാം വാർഡിലെ കമ്മ്യൂണിറ്റി ഹാളിലാണ് 3 വർഷത്തോളമായി ഗോപാലനും ഭാര്യ അമ്മിണിയും 3 പെൺമക്കളും കഴിഞ്ഞുകൂടുന്നത്. പ്ലസ് 2വിനും 9-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ള കുടുംബമാണ്. ഇവരുടെ ഈ ദയനീയാവസ്ഥ കുട്ടികളുടെ പഠനത്തിനെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഒരു വീടിനു വേണ്ടി നിരവധി തവണ അധികാരികൾക്ക് അപേക്ഷകൾ സമർപ്പിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ് തങ്ങളെന്ന് ഇവർ പറയുന്നു.
ഒരു വർഷം ഞങ്ങൾ ചേച്ചിൻ്റെ വീട്ടിലായിരുന്നു. അവിടെ വെള്ളപ്പൊക്കമായി ചുമരൊക്കെ പൊട്ടി പൊളിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താമസം മാറി. ഇവിടെ വന്നിട്ട് 3 കൊല്ലമായി. വീടിന് അപേക്ഷയൊക്കെ കൊണ്ടുപോകും, സ്ഥലവും തരാമെന്ന് പറയും. പക്ഷേ ഓലത് എത്ര കാലമായിട്ടും അത് ഇവിടെ എത്തിയിട്ടില്ല. ഞങ്ങൾക്ക് മക്കൾക്കാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
എത്രയും വേഗത്തിൽ തങ്ങളുടെ ഈ ദയനീയാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നാണ് നിരാലംബരായ ഈ കുടുംബത്തിന്റെ ആവശ്യം. Wayanad vision, Kottathara.